എനിക്ക് ചന്ദ്രനെ ഒന്ന് കാണണം.
എന്തിനാ?
ഒരത്യാവശ്യ കാര്യമാ. നാളെ ഒന്ന് കാണാൻ പറ്റുമോ? ഞാൻ പഞ്ചരത്നത്തിലോട്ട് വരാം.
അത് വേണ്ട. പഞ്ചരത്നത്തിൽ നിന്നെപ്പോലുള്ളവരെ ഞങ്ങൾ കയറ്റാറില്ല.
ചന്ദ്ര, ഈ വാശി കളയേ. ഞാൻ ഉപദ്രവിക്കാനോ വഴക്കുണ്ടാക്കാനോ ഒന്നും വിളിച്ചതല്ല. എനിക്ക് ചന്ദ്രന്റെ ഒരു സഹായം വേണം.
എന്താ നിന്റെ ഉദ്ദേശം?
ഞാനിപ്പോ ഒരു വലിയ പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുക. സഹായിക്കാൻ ഇപ്പൊ ചന്ദ്രനെ പറ്റൂ. സഹായിക്കണം. നാളെ എപ്പോഴെങ്കിലും ഒരിത്തിരി സമയം എനിക്ക് വേണ്ടി കണ്ടെത്തിയേ പറ്റൂ. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു അപകടത്തിൽ പെട്ടിരിക്കുക. സമയം ചന്ദ്രൻ വിളിച്ചു പറഞ്ഞാ മതി. വാശിയും വൈരാഗ്യമൊക്കെ ആവോളം ഉണ്ടെന്നറിയാം. ഇപ്പൊ അത് കാണിക്കരുത് പ്ലീസ്. മറ്റൊന്നും പറയാനില്ല. ഒരുപാട് കാലം പരിചയമുണ്ടായിരുന്നൊരു സ്ത്രീ ഒരു സഹായം ചോദിക്കുകയാണെന്ന് മാത്രം കരുതിയാ മതി. ഞാൻ ചന്ദ്രനെ പ്രതീക്ഷിക്കും.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ 10 വർഷങ്ങൾ.